കോൺഗ്രസ് ഏകോപന സമിതിയുടെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ യോഗം നാളെ ചേരും. എല്ലാ മണ്ഡലങ്ങളിലും വിജയപ്രതീക്ഷ അർപ്പിക്കുകയാണ് നേതാക്കൾ. കെ പി സി സി പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന എം എം ഹസൻ നാളെ സ്ഥാനമൊഴിയും.
പതിനെട്ട് മുതൽ ഇരുപത് സീറ്റ് വരെയാണ് കോൺഗ്രസ് പ്രതീക്ഷ. ഇരുപതിന് ലഭിക്കുമെന്ന് പ്രാദേശിക നേതൃത്വം വിലയിരുത്തുന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് വിജയപ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കില്ല എന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലങ്ങളിൽ വാശിയേറിയ മത്സരം നടന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഭൂരിപക്ഷത്തിൽ അല്പം കുറവ് വരുമെങ്കിലും ഇവിടെ വിജയമുറപ്പിക്കാൻ കഴിയുമെന്നാണ് നേതാക്കൾ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ മണ്ഡലങ്ങളിലെ തീരമേഖല കോൺഗ്രസിനെ കൈവിട്ടില്ലെന്ന് നേതൃത്വം ഉറപ്പാക്കുന്നു. ന്യൂനപക്ഷ വോട്ടുകളും ഒപ്പം ചേർന്നു. നാളെ ചേരുന്ന വിലയിരുത്തൽ യോഗത്തിൽ മണ്ഡലങ്ങളുടെ ചുമതലയുള്ള കെ പി സി സി നേതാക്കൾ നേതൃത്വത്തെ കണക്കുകൾ ധരിപ്പിക്കും. ഇതിനിടയിൽ തൃശൂരിൽ കോൺഗ്രസ് ബി ജെ പിക്ക് വോട്ടുമറിച്ചു എന്ന വിവാദം സി പി എം മുന്നോട്ട് വയ്ക്കുന്നു. വടകരയിൽ ബി ജെ പി സഹായം കോൺഗ്രസിന് ലഭിച്ചുവെന്നും സി പി എം നേതാക്കൾ പറയുന്നു. ഇത് അംഗീകരിക്കേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. കെ സുധാകരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കണ്ണൂരിൽ എത്തിയതോടെ K P C C president സ്ഥാനമേറ്റെടുത്ത M M Hasan നാളെ സ്ഥാനമൊഴിയും. കീഴ്വഴക്കം അനുസരിച്ച് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് സ്ഥാനമൊഴിയുകയാണ് കോൺഗ്രസിൽ പതിവ്. കേരളത്തിന്റെ ചുമതലയുള്ള എ ഐ സി സി നേതാവ് ദീപാദാസ് മുൻഷി, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ നാളത്തെ വിലയിരുത്തൽ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഫലപ്രഖ്യാപനത്തിന് ശേഷം ഡി സി സി പ്രസിഡന്റുമാരുടെ അഴിച്ചുപണിയിലേക്ക് കടക്കാനാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. Kerala Vision News, Thiruvananthapuram.